ബഡേ മിയാൻ ഛോട്ടേ മിയാൻ സമീപകാല ബോളിവുഡ് കണ്ട ഏറ്റവും പരാജയ സിനിമ. അക്ഷയ് കുമാർ, ടൈഗർ ഷ്രോഫ്, പൃഥ്വിരാജ് എന്നിവരായിരുന്നു മുഖ്യ വേഷങ്ങൾ കൈകാര്യം ചെയ്തത്. അലി അബ്ബാസ് സഫർ സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാതാവായ വാസു ഭഗാനിയുടെ ഉടമസ്ഥതയിലുള്ള പൂജ എന്റർടൈൻമെന്റ്സ് ആയിരുന്നു. വമ്പൻ വിജയമാവുമെന്ന് കരുതിയ സിനിമ എന്നാൽ തകർച്ചയിലേക്ക് വഴുതി വീണു. ചിത്രത്തിന്റെ വമ്പൻ പരാജയത്തോടെ നിർമ്മാതാവ് കടം വീട്ടാൻ തന്റെ ഓഫീസ് വിറ്റെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുന്നൂറ്റി അമ്പത് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച സിനിമ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയതാകട്ടെ വെറും അമ്പത്തൊമ്പത് ദശാംശം പതിനേഴ് കോടി രൂപ. ചിത്രത്തിൽ നായകന്മാരായ അക്ഷയ് കുമാറിന്റെയും ടൈഗർ ഷെറോഫിന്റെയും മാത്രം പ്രതിഫലത്തിൽ അത്രയുമില്ല ചിത്രം ആകെ കളക്ട് ചെയ്തതെന്നാണ് മറ്റൊരു വാർത്ത. അക്ഷയ് കുമാർ നൂറ് കോടിയും ടൈഗർ ഷ്രോഫ് നാൽപ്പത് കോടി രൂപയുമാണ് പ്രതിഫലം ചിത്രത്തിനായി വാങ്ങിയത്. ചിത്രം കാരണം സംഭവിച്ച ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ കടം വീട്ടാനായി വാസു ഭഗ്നാനി തന്റെ മുംബൈയിലെ ഓഫീസ് വിറ്റെന്നാണ് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് കരകയറാൻ തൊഴിലാളികളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതിന് അടക്കമുള്ള നടപടികൾ ഈ പ്രൊഡക്ഷൻ ഹൗസ് സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഏകദേശം എൺപത് ശതമാനം ജീവനക്കാരുടെയും പിരിച്ചുവിടുന്ന റിപ്പോർട്ടും സൂചിപ്പിക്കുന്നുണ്ട്. ബഡേ മിയാൻ ഛോട്ടേ മിയാൻ ഈദ് ദിനമായി ഏപ്രിൽ പതിനൊന്നിനായിരുന്നു തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഇപ്പോൾ ഇതാ പൂജ എന്റർടൈൻമെന്റിന്റെ ഭാഗമായ രുചിത കാംബ്ലെ കമ്പനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ജാക്കിയുടെയും പിതാവ് വാസു ബംഗാനിയുടെയും ഉടമസ്ഥതയിലുള്ള പ്രൊഡക്ഷൻ ഹൗസിൽ പ്രവർത്തിക്കരുതെന്ന് അവർ ഇൻസ്റ്റാഗ്രാമിലൂടെ ആവശ്യപ്പെട്ടു. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് രുചിത കുറ്റപ്പെടുത്തി. ശമ്പളം ലഭിക്കാൻ പാടുപെടുകയാണെന്നും പ്രതിഫലം വൈകിയതിൽ നിരാശ പ്രകടിപ്പിച്ചും പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ജോലി കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് അറുപത് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത പണം ചോദിച്ചതിന് ഒരാൾക്കെതിരെ തട്ടിക്കയറുന്നത് ഒരിക്കലും പ്രൊഫഷണൽ അല്ല. പണം ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ല. എന്നാൽ ജാക്കി, വാസു എന്നിവരുടെ ഈ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെ ബോധവാന്മാരാക്കാനും അവരോടൊപ്പം പ്രവർത്തിക്കില്ലെന്നും ഉറപ്പു നൽകാനും വേണ്ടിയാണ് ഈ പോസ്റ്റ് എന്ന് രുചിത കുറിച്ചു. ബഡേ മിയാൻ മുൻപ് ടൈഗർ ഷെറോഫിനെ നായകനാക്കി പൂജ എന്റർടൈൻമെന്റ് നിർമ്മിച്ച ഗണപതും പരാജയമായിരുന്നു. ഇരുന്നൂറ് കോടിയോളം മുടക്കിയെടുത്ത ചിത്രം ബോക്സ് ഓഫീസിൽ തകർച്ചയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആരംഭിച്ച പൂജ എന്റർടൈൻമെന്റ് ഇതുവരെ നാൽപ്പതോളം ചിത്രങ്ങൾ നിർമ്മിച്ചു. ഡേവിഡ് ധവാൻ സംവിധാനം ചെയ്ത Coolie number one, Hero number one, Biwi number one, Bade Miyan Chote Miyan, Rehna Hai Tere Dil Mein, Om Jai Jagdish എന്നിവയുൾപ്പെടെയുള്ള നിരവധി ചിത്രങ്ങൾ കമ്പനി പുറത്തിറക്കി. ശ്രദ്ധേയമായ നിരവധി വിജയ ചിത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ സമീപകാലത്തെ വലിയ തിരിച്ചടി തന്നെയാണ് കമ്പനി നേരിട്ടത്.